നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇല്ല, ഇനി എന്ത് വന്നാലും കളിക്കാതെ ബെഞ്ചിലിരിക്കേണ്ടി വന്നാലും ഇല്ല, ഇനി Newcastle യുണൈറ്റഡിന് വേണ്ടി കളിക്കാനില്ല. Alexander Isak വാശിപ്പുറത്താണ്, അദ്ദേഹം കടുപ്പിച്ചിരിക്കുകയാണ് എന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് ഡേവിഡ് ഓൺസ്റ്റീനാണ്. ന്യൂയോർക്ക് ടൈംസിൻ്റെ the അത്ലറ്റിക്കിൻ്റെ ജേർണലിസ്റ്റായിട്ടുള്ള ഡേവിഡ് ഓൺസ്റ്റീൻ പറയുന്നു, Alexander Isak adamant he will not play for Newcastle again. ഇനി ന്യൂകാസിലിന് കളിക്കില്ല എന്ന അചഞ്ചലമായ തീരുമാനമെടുത്തിരിക്കുകയാണ് Alexander Isak. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ട്രാൻസ്ഫർ നടക്കാതെ ഈ ട്രാൻസ്ഫർ വിൻഡോ അടയുകയാണെങ്കിൽ, അതായത് ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ ട്രാൻസ്ഫർ നടന്നില്ലെങ്കിൽ പോലും ഇനി ഈ സ്ക്വാഡിലേക്ക് മടങ്ങിയെത്താൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. ക്ലബ്ബ് എന്തായാലും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ സ്റ്റിൽ ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടില്ല. ലിവർപൂൾ ആണെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിൽ നിൽക്കുകയും ചെയ്യുന്നു. വിശദമായിട്ട് നമുക്ക് ഡേവിഡ് ഓൺസ്റ്റീൻ്റെ റിപ്പോർട്ടിലേക്ക് പോകാം. Newcastle യുണൈറ്റഡിൻ്റെ സപ്പോർട്ടേഴ്സ് വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു കാര്യമാണ്. ഇംഗ്ലീഷ് Premier League ഇൽ അവർ ആദ്യ മത്സരത്തിൽ ആസ്റ്റൺ വില്ലയ്ക്കെതിരെ കളിക്കാൻ പോവുകയാണ്. ഓഗസ്റ്റ് 16-ന് സാറ്റർഡേ ആ കളിയുണ്ട്. ഇന്ത്യൻ സമയം വൈകിട്ട് 5 മണിക്കാണ് Aston Villa versus Newcastle United Villa പാർക്കിൽ കളി നടക്കുക. ആ കളിക്കുള്ള സ്ക്വാഡിൽ Alexander Isak ഉണ്ടാവില്ല എന്നാണ് റിപ്പോർട്ട്. എന്ന് പറഞ്ഞാൽ ഇതിലിപ്പോൾ വിശദമായിട്ട് റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: Even if Newcastle refuse to sell the 25-year-old Sweden striker and he remains on Tyneside when the transfer window closes, Isak regards his career at St. James Park as finished and has no desire to reintegrate into the squad. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, സ്ക്വാഡിൽ അദ്ദേഹം ഇനി മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെ വിൽക്കാൻ പറ്റാതെ ട്രാൻസ്ഫർ വിൻഡോ അടഞ്ഞു പോയാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് Newcastle തന്നെ തുടരേണ്ടി വരുമല്ലോ. പക്ഷേ അങ്ങനെ തുടരേണ്ടി വന്നാൽ പോലും സ്ക്വാഡിൽ ഇനി കളിക്കാനില്ല. ന്യൂകാസിലുമായിട്ടുള്ള തൻ്റെ ബന്ധം ഇവിടെ അവസാനിച്ചു, തൻ്റെ കരിയർ, ന്യൂകാസിലെ കരിയർ അവസാനിച്ചു എന്ന നിലപാടിലാണ് ഇപ്പോൾ Alexander Isak ഉള്ളത് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും ഇതിലെന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ലിവർപൂള് അദ്ദേഹത്തിന് വേണ്ടി ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. 110 മില്യൺ സ്റ്റെർലിംഗ് പൗണ്ടിൻ്റെ ഒരു ബിഡ് ഓഗസ്റ്റിൻ്റെ തുടക്കത്തിൽ, ഈ മാസം തുടക്കത്തിൽ അവർ ന്യൂകാസിലിന് മുന്നിലേക്ക് വെച്ചിരുന്നു, ലിവർപൂൾ വെച്ചിരുന്നു എന്നാണ് ഡേവിഡ് ഓൺസ്റ്റീൻ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അത് Newcastle ടേൺ ഡൗൺ ചെയ്തിരുന്നു, അത് നിരസിച്ചിരുന്നു. എന്തായാലും Newcastle അവരുടെ സെയിം ഒരു സ്റ്റാൻസിൽ നിൽക്കുകയാണ്. പ്രപ്പോസൽ ഒരു 150 മില്യൺ സ്റ്റെർലിംഗ് പൗണ്ട് ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഒരു പക്ഷേ അവർ അത് പരിഗണിച്ചേക്കും. നിലവിൽ ഏതായാലും രണ്ടാമതൊരു ഓഫറുമായിട്ട് ലിവർപൂൾ താരത്തിനായിട്ട് സമീപിച്ചിട്ടുമില്ല. എന്തായാലും കടുംപിടുത്തത്തിലാണ്, വാശിയിലാണ്. ഇനി ന്യൂകാസിലിനായിട്ട് കളിക്കാനില്ല എന്ന നിലപാടിലാണ് Alexander Isak എന്ന് ഡേവിഡ് ഓൺസ്റ്റീൻ റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.